കൊല്ലത്ത് സംസ്ഥാന ജില്ലാ ഭാരവാഹികളടക്കം നൂറോളം പേർ എൻ സി പി ഉപേക്ഷിച്ച് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചു. യോഗം K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്തു. എൻ സി പി കൊല്ലം ജില്ലാ committee vice president Baiju, state secretary Vijayaraghavan Unnithan, state committee അംഗം സന്തോഷ് മുള്ളുമല, ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ് റെക്സ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സാംസൺ നെറോണ, വിശ്വമോഹൻദാസ്, വി ചന്ദ്രൻ, ഡോക്ടർ പത്മകുമാർ, പ്രേംനാഥ, രാജു ജോർജ് എന്നീ എൻ സി പി നേതാക്കളും നൂറോളം പ്രവർത്തകരും എൻ സി പി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് നേതാക്കളായ അഖിലേന്ത്യാ general secretary K C Venugopal M L A, C R Mahesh, K P C C executive അംഗം ചാമക്കാല ജ്യോതികുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് കൊല്ലം ജില്ലയുടെ വിവിധ ബ്ലോക്കുകളിൽ നിന്നുമുള്ള എൻ സി പി നേതാക്കൾ കോൺഗ്രസിലെത്തിയത്. ഡി സി സി പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്തു.
ഹരിയാനയിലാകട്ടെ ആദ്യത്തെ സെഷൻ ഞാൻ ഓർക്കുന്നു. വോട്ടർ ആദ്യം മൂന്ന് റൗണ്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോ കോൺഗ്രസ് ഒറ്റയ്ക്ക് അധികാരത്തിലെത്താൻ പോകുന്നു എന്ന് പറഞ്ഞ ജനവിധി ഒറ്റയടിക്ക് തിരിച്ചപ്പെടുകയാണ്. പതിനൊന്ന് പത്ത് ജില്ല പ- പതിനൊന്ന് ജില്ലകളിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ അവശേഷിക്കുന്ന പത്ത് ജില്ലകൾ കൊണ്ട് ഏഹ്, ഒരു പ്രദേശം, ഒരു ഒരു- ഒരു സംസ്ഥാനത്തിന്റെ ഭരണം ബി ജെ പി പിടിച്ചെടുക്കുകയാണ്. രാഹുൽ ഗാന്ധി രാജ്യത്തിന് കാണിച്ചു കൊടുത്തു. ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുര എന്ന് പറയുന്ന ഒരൊറ്റ നിയമസഭാ മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ, ഒരു ലക്ഷത്തി ഏഹ്, ഇരുന്നൂറ്റി അൻപതിൽ പരം വോട്ടുകൾ വ്യാജമായി ചേർക്കപ്പെടും. ഇരട്ട വോട്ടുകൾ, അഡ്രസ് ഇല്ലാത്തത്, ഫോട്ടോ ഇല്ലാത്തത്, ഒരു മുറിയിൽ ചേർക്കപ്പെടുന്ന വോട്ടുകൾ. വളരെ വാ- വാചാടോപം നടത്തുകയല്ല, കൃത്യമായ തെളിവുകളോടെ സൂചിപ്പിച്ചു.
നേതാക്കളായ C R Mahesh M L A, advocate Bindu Krishna, Shanavas Khan, Sooraj Ravi, A K Hanees, N Unnikrishnan, Adikkad Madhu, Chavara Harish തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.